500 രൂപ മേടിച്ചുകൊണ്ട് പോയി. 500 രൂപ മേടിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, ഞാൻ കൊടുത്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയ വ്യക്തി വെള്ളം അടിച്ചിട്ട്, അതായത് 500 രൂപയ്ക്ക് വേണ്ടി ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ എന്നെ അങ്ങ് ഏൽപ്പിച്ചു, വിറ്റു. എന്നിട്ട് അങ്ങ് പോയി. അന്ന് എനിക്ക് 9 വയസ്സ് ഉള്ളായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒരു ആദിവാസി സ്ത്രീ, എനിക്ക് തോന്നുന്നു കുറച്ച് പഴയ വീഡിയോ ആണെന്ന് തോന്നുന്നു, എന്നിരുന്നാലും അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. ഒരു ആദിവാസി സ്ത്രീ പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകളിലേക്ക് നമുക്ക് വരാം, ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഈ ആദിവാസി മേഖല, ആദിവാസിയിൽ പെട്ടൊരു കുട്ടിയാണ്. ആൾക്കാരെ കണ്ടാൽ പേടിച്ചിട്ട് കാട്ടിനുള്ളിൽ ജീവിക്കുന്ന ആ ഒരു സമയം. അപ്പം കുറേ പേര് ജോലിക്ക് അങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വന്നു. അങ്ങനെ എൻ്റെ അച്ഛനും അവരായിട്ടൊക്കെ പരിചയപ്പെട്ടു. അപ്പം പുള്ളിക്കാരനൊക്കെ അന്നൊക്കെ നല്ല വെള്ളം അടിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോഴേ അച്ഛൻ ഇതേപോലെ ഒരിക്കൽ ആ വന്ന വ്യക്തിയെടുത്ത് പറഞ്ഞ്, ഞാനിപ്പോൾ വരാം, എനിക്ക് അപ്പുറം വരെ ഒരു ആവശ്യത്തിനാണെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ മേടിച്ചുകൊണ്ട് പോയി. 500 രൂപ മേടിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, ഞാൻ കൊടുത്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയ വ്യക്തി വെള്ളം അടിച്ചിട്ട്, അതായത് 500 രൂപയ്ക്ക് വേണ്ടി ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ എന്നെ അങ്ങ് ഏൽപ്പിച്ചു, വിറ്റു. എന്നിട്ട് അങ്ങ് പോയി. അന്ന് എനിക്ക് 9 വയസ്സ് ഉള്ളായിരുന്നു. അപ്പോൾ ഇവർക്ക് തിരിച്ച് ആളാരാ എവിടെ കൊണ്ട് ഏൽപ്പിക്കണോ എടുക്കുന്നോ അറിയാൻ വയ്യാത്തതുകൊണ്ട് നല്ല മനസ്സുള്ളവർ ആയതുകൊണ്ട് അവർ അങ്ങോട്ടത്തേക്ക് കൊണ്ടുപോയി. ഒളിച്ചായിരുന്നു എന്നെ വളർത്തിയിരുന്നത്. ഞാൻ അജിത.
ഈ ആദിവാസി സ്ത്രീയുടെ അച്ഛൻ കാട്ടിൽ താമസിക്കുന്നു, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്നു, സാധനങ്ങൾ അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുന്നു, അങ്ങനെ ജീവിക്കുന്നവരാണല്ലോ ആദിവാസികൾ. നമുക്കറിയാം, കാടിൻ്റെ മക്കൾ എന്നൊക്കെ അവരെ വിളിക്കാറുണ്ട്. അവരാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ എന്നൊക്കെ സാഹിത്യകാരന്മാർ അവരുടെ രചനകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അവരുടെ മദ്യത്തിനോടുള്ള ആ ഒരു അച്ഛൻ്റെ ആസക്തി മൂലം പണം കടം വാങ്ങി മദ്യം വാങ്ങി കുടിക്കുകയും മദ്യലഹരിയിൽ ആടിയാടി വരുന്ന അച്ഛനോട് കടം വാങ്ങിയ പണം തിരിച്ചു ചോദിച്ചപ്പോൾ പണം തരാനില്ല, എൻ്റെ 9 വയസ്സുള്ള മകളെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് 9 വയസ്സ് പ്രായമുള്ള മകളെ അവരുടെ കൂടെ പറഞ്ഞയച്ചിട്ട് പോയ ഒരു ആദിവാസിയുടെ കഥ. ആരുടെ മകളാണിത് തന്നേൽപ്പിച്ച ആളിപ്പോൾ എവിടെയുണ്ട് എന്നൊന്നും അറിയാതെ വന്നപ്പോൾ ആ ഏറ്റെടുത്ത ആളുകളെ വാങ്ങിയവർ അവർക്ക് ഈ പെൺകുട്ടിയോട് തോന്നിയ അലിവിൻ്റെ പേരിൽ ഭക്ഷണം കൊടുക്കുകയും താമസിക്കാൻ ഇടം കൊടുക്കുകയും ആരും കാണാതെ രഹസ്യമായി വളർത്തി വലുതാക്കിയ ഒരു കഥ. ഈ കഥയിലുള്ള അല്ലെങ്കിൽ ഈ സംഭവത്തിലുള്ള അത്ഭുതങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്, ഒരു മദ്യപാനി, ഒരു ലഹരി ഉപയോഗിക്കുന്നയാൾ, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരൊറ്റ കാര്യം മതി.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം എല്ലാ തെറ്റുകളുടെയും മാതാവാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച വാക്കാണിത്. അതുപോലെ തന്നെ ഇസ്ലാം പറയുന്നുണ്ട്, തെറ്റുകളുണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമെന്ന്. മദ്യം എന്നുള്ളത് മദ്യപിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ലഹരി ഉപയോഗിക്കുന്ന ആളെ കൊണ്ട് സമൂഹവും എല്ലാം നശിക്കും എന്ന് പറയുന്നതിൻ്റെ വലിയ അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. 21 വയസ്സുള്ള പൊന്നുമോനെ ഹാഫിളാകാൻ കൊണ്ടാക്കുകയും ഹിഫ്ള് പഠനം പൂർത്തിയാക്കാതെ കൊറോണ കാലത്ത് തിരിച്ചു വന്ന പൊന്നുമോൻ നാട്ടിലെ കൂട്ടുകെട്ടുകൾക്കിടയിൽ ലഹരിക്ക് അഡിക്റ്റായി പോവുകയും ഒരു ദിവസം ലഹരി അടിച്ച് ലഹരി ഉപയോഗിച്ച് ബോധം നഷ്ടപ്പെട്ട് സ്വബോധം നഷ്ടപ്പെട്ട് വീട്ടിലെത്തിയപ്പോൾ മുന്നിലുള്ള തൊട്ടടുത്ത മുറിയിൽ കിടക്കുന്ന സ്ത്രീ അത് തൻ്റെ പൊന്നുമ്മയാണെന്ന് പോലും മനസ്സിലാക്കാതെ സ്ത്രീയോടുള്ള ആസക്തി തീർക്കാൻ സ്വന്തം ഉമ്മയുടെ അടുത്തേക്ക് കടന്നു ചെന്ന 21 വയസ്സുകാരൻ. പിന്നീടുള്ള രാത്രികളിൽ ഒരു മകനെ ഭയന്ന് പേടിയോടെ കിടന്നുറങ്ങുന്ന പൊന്നുമ്മ, എത്ര ബേജാറോടെ ആയിരിക്കും ആ ഉമ്മ ആ ദിവസങ്ങളെ തള്ളി നീക്കിയിട്ടുണ്ടാവുക. ഇന്നും ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് പിൻവലിഞ്ഞു വരാൻ കഴിയാത്ത രീതിയിൽ ആ മകൻ അതിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ ആ ഉമ്മ വെമ്പലോടെ വിതുമ്പലോടെ ഇനിയൊരു മാതാവിന് ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. മകൻ്റെ മൊബൈലിലേക്ക് വന്ന ലഹരി വിതരണക്കാരുടെ മൊബൈൽ ഫോൺ കോളെടുത്ത സമയത്ത് ഉമ്മയോട് ആ മറുവറ്റത്ത് നിന്നുള്ള ആളുകൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ നന്നാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, ഞങ്ങൾക്കല്ലെന്ന്. ഇങ്ങനെയുള്ള ലഹരി മാഫിയ പിടിമുറുക്കിയൊരു കാലഘട്ടം. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ സംസാരിച്ചിരുന്നു ലഹരിയുടെ സൈഡ് എഫക്റ്റ് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന്. മദ്യപാനത്തിന് അഡിക്റ്റായ ഒരു മനുഷ്യൻ്റെ മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ നിർത്താൻ മരുന്നുകൾ കഴിച്ച് ആ അഡിക്ഷനിൽ നിന്ന് പുറത്തു ചാടിയപ്പോൾ ഇത്രയും കാലം മദ്യപിച്ചത് അവൻ്റെ ശരീരത്തിൽ, അവൻ്റെ മനസ്സിൽ അതൊരു സംശയരോഗമായി മാറി. അവന് പിന്നീട് തൻ്റെ ഭാര്യയോട് വല്ലാത്ത സംശയം. അവസാനം ആ സംശയരോഗം അധികരിച്ച് അധികരിച്ച് സ്വന്തം ഭാര്യയെ കുത്തിക്കൊന്ന് ഇന്നും സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നു. ഇങ്ങനെ തുടങ്ങി മദ്യം അതല്ലെങ്കിൽ ലഹരി ഒരു സമൂഹത്തെ മുഴുവനും കുടുംബത്തെ മുഴുവനും സ്നേഹിതന്മാരെ മുഴുവനും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക രസത്തിന് വേണ്ടി, അപ്പോൾ കിട്ടുന്ന ഒരു സുഖത്തിന് വേണ്ടി, അപ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്ത അവസ്ഥയ്ക്ക് വേണ്ടി ലഹരിയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നശിച്ചു പോകുന്നത് നമ്മുടെ കുടുംബവും നാമുമായി ബന്ധപ്പെട്ടവരും നമ്മുടെ ചുറ്റുപാടുകളുമാണ്.
എല്ലാവരും പറയും, പലപ്പോഴും ഈ ഇസ്ലാമിനെ വിമർശിക്കുന്ന യുക്തിവാദികളൊക്കെ പറയും, മദ്യപിച്ച് നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നവർക്കല്ലേ പ്രശ്നം, മദ്യത്തിനെന്ത് പ്രശ്നം? ഒരാൾ മദ്യപിച്ച് വീട്ടിലെത്തി ഒരു മൂലയിൽ വളരെ രഹസ്യമായി കിടന്നുറങ്ങുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് അയാളെ മദ്യത്തിൻ്റെ ലഹരി വിട്ടുപോകുന്നു. അയാൾ പിന്നെയും രാത്രി പണി കഴിഞ്ഞ് വരുമ്പോൾ അല്പം മദ്യം കഴിക്കുന്നു. അയാൾ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നു. ആർക്കാണ് അയാളെ കൊണ്ട് ശല്യമുള്ളതെന്ന്? എന്നാൽ മദ്യപാനം പലതിലേക്കും എത്തിക്കുമെന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നേരത്തെ നമ്മൾ കണ്ടത്. അങ്ങനെയുള്ള ഒരാൾ മദ്യപാനത്തിൻ്റെ ആ അഡിക്ഷൻ ലെവൽ നിർത്താൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ രക്തത്തിൽ ആൽക്കഹോളിൻ്റെ അളവുകൾ അധികരിച്ചു കഴിഞ്ഞാൽ ആ രക്തം ഹൃദയത്തിലേക്ക് എത്തുന്നതിനനുസരിച്ച് അവൻ്റെ മനസ്സിൽ സംശയരോഗങ്ങളും മറ്റും കടന്നുകൂടും. മദ്യപാനത്തിൻ്റെയും മറ്റും സൈഡ് എഫക്ഷൻ അത് വളരെ വലുതാണ്. സംശയരോഗങ്ങൾ കടന്നുകൂടുകയും അതിലൂടെ അവന് സ്വന്തം ആ ഭാര്യയോടും തൻ്റെ ചുറ്റുമുള്ളവരോടുകൂടെ ആ സംശയത്തിൻ്റെ ഒരു നിഴലിൽ നിർത്തുന്നൊരവസ്ഥ വരും. ഈ നേരത്തെ പറയപ്പെട്ട യുവാവ് അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ വഴിയോരത്ത് നിന്ന് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇയാൾ കരുതുമത്രേ അവരെന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്. അത്രയും ഒരു സ്ട്രോങ് ആയ സംശയരോഗത്തിൻ്റെ അടിമയായി മാറിയിരുന്നു അദ്ദേഹം. നേരത്തെ നമ്മൾ പ്രതിപാദിച്ച വിഷയം, സ്വന്തം മകളെ ഒരു കുപ്പി കള്ളിന് വേണ്ടി വിറ്റ് കളയുന്ന രീതിയിലേക്ക്, എൻ്റെ മകളാണ്, എൻ്റെ രക്തമാണ്, അവളെ സംരക്ഷിക്കേണ്ടത് ഞാനാണ് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തിടത്തേക്ക് ഒരു മദ്യപാനി മാറുന്നുണ്ടെങ്കിൽ ആ മദ്യവും ആ ലഹരികളും അവൻ്റെ ശരീരത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പുതിയ കാലത്ത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, വിദ്യാലയങ്ങൾ കോളേജുകളും കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള കൗമാരക്കാരെ, പെൺകുട്ടികളെ അടക്കം വലയിലാക്കാൻ ചെറിയ തേൻമിഠായികൾ പോലെയുള്ള മിഠായികളുമായി വന്ന്, അതിൻ്റെ പാക്കറ്റുകളുമായി വന്ന് ലഹരി വിൽപ്പന നടത്തുന്ന ധാരാളം ആളുകളെ നമുക്കിന്ന് കാണാനാകും. അത്തരം മാഫിയകൾക്കെതിരെ ഒറ്റക്കെട്ടായി നമ്മൾ പ്രതിരോധിക്കണം. നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടിയുള്ള കൂട്ടായ്മകൾ ഉണ്ടായി വരണം. അവരെ നമ്മൾ പ്രതിരോധത്തിലാക്കുകയും നമ്മുടെ നാടിനെ രക്ഷിക്കുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.